എനിക്കെൻ്റെ ലൈഫിൽ എല്ലാ സമയങ്ങളിലും.
കഴിഞ്ഞ 2 ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളാണ്. ഈ വിഷയത്തിൽ ഇപ്പോഴിതാ പ്രതികരിച്ച് ദിയ കൃഷ്ണയുടെ സഹോദരിയും നടിയുമായ ahaana krishna തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. സാമ്പത്തിക ക്രമക്കേട് പുറത്തായതോടെ ഒത്തുതീർപ്പിനായാണ് ജീവനക്കാർ തങ്ങളെ കാണാൻ വന്നതെന്നും ഒടുവിൽ രക്ഷപ്പെടാനായി വ്യാജ പരാതി നൽകിയതാണെന്നുമാണ് അഹാന പറയുന്നത്. 4 വർഷം മുൻപ് സഹോദരി ദിയ കൃഷ്ണ ആരംഭിച്ച O by OC എന്ന ബിസിനസ് സംരംഭം വിജയകരമായാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി കടയിലെ 3 ജീവനക്കാർ സ്ഥാപനത്തിലെ QR code മാറ്റി സ്വന്തം QR code സ്ഥാപിച്ച് പണം തട്ടി വരികയായിരുന്നു. ദിയ അറിയാതെ കടയിലെ ആഭരണങ്ങൾ റീസെല്ലിംഗും ചെയ്തിരുന്നു. ഗർഭിണിയായ ശേഷമുള്ള അനാരോഗ്യത്തെ തുടർന്ന് ദിയ കടയിലേക്ക് പോകാറില്ല. ഈ 3 ജീവനക്കാരെ പൂർണ്ണമായി വിശ്വസിച്ചാണ് സ്ഥാപനം മുന്നോട്ട് പോയത്. മെയ് 29-ന് ഞങ്ങൾ കാര്യങ്ങൾ കുടുംബത്തോടൊപ്പം വന്ന് കണ്ട് കുറ്റം സമ്മതിക്കുകയും തട്ടിയെടുത്ത പണം മടക്കി നൽകാമെന്ന് ഇവർ അറിയിക്കുകയും ചെയ്തിരുന്നു. ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കണക്കിലെടുത്തപ്പോൾ ഏകദേശം 70 ലക്ഷം രൂപയായിരുന്നു തട്ടിയ തുക എന്നും അഹാന വ്യക്തമാക്കി. 3-4 ദിവസത്തിന് ശേഷം ഞങ്ങളുടെ കുടുംബത്തിനെതിരെ പരാതി നൽകാൻ ആരോ അവരോട് പറഞ്ഞതായിരിക്കും. കുറ്റം സമ്മതിക്കാനായി ഞങ്ങൾ അവരെ തട്ടിക്കൊണ്ടുപോയെന്നും ശാരീരികമായി ഉപദ്രവിച്ചെന്നും ഭീഷണിപ്പെടുത്തിയെന്നുമാണ് പരാതിയുടെ ഉള്ളടക്കം. അവർ കുടുംബത്തിനെതിരെ കെട്ടിച്ചമച്ച കേസിന്റെ വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഇതിലൂടെ ഞങ്ങളുടെ കുടുംബത്തെ അപകീർത്തിപ്പെടുത്തി. അവർ കുറ്റം സമ്മതിക്കുന്ന വീഡിയോ പുറത്തുവിട്ട് അവരെ തുറന്നു കാട്ടുക എന്നത് മാത്രമാണ് മുന്നിലുണ്ടായിരുന്ന വഴിയെന്നും അതാണ് സംഭവിച്ചതെന്നും അഹാന വ്യക്തമാക്കി. ഇപ്പോൾ കാര്യങ്ങൾ സമാധാനത്തിലാണ്. ഈ 3 തട്ടിപ്പുകാരും അവരെ ഇതിന് പ്രേരിച്ചവർക്കുമെതിരെ ഞങ്ങൾ നിയമപരമായി തന്നെ മുന്നോട്ട് പോകുമെന്നും അഹാന പറയുന്നു. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.